എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ പുതിയ അച്ചാറുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ ഇപ്പോൾ ഓണത്തിന് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് അച്ചാർ തുടങ്ങി. കാരണം വെച്ചാൽ അച്ചാർ തുടങ്ങാനൊരു കാര്യമുണ്ട്. എൻ്റെ മമ്മിയുടെ അച്ചാർ ഞാൻ PG ആയിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അച്ചാർ ഇടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. മാങ്ങാച്ചാറൊക്കെ ഒരു ബോട്ടിൽ അങ്ങനെ കൊണ്ടുവച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് കഴിച്ചു തീർക്കും അവർ. നാരങ്ങ മാത്രമേ ഉള്ളൂ എല്ലാവരും ഇങ്ങനെ സ്ലോയിൽ ഒഴിക്കുന്നത്. മാങ്ങാച്ചാറിനൊക്കെ ഭയങ്കര ചിലവാണ്. നെല്ലിക്ക വെച്ച് കഴിഞ്ഞാൽ നുള്ളി പറക്കി തിന്നും. ഞാനാണെങ്കിൽ ബോട്ടിലോടുകൂടിയാണ് വെക്കുന്നത്, അല്ലാണ്ട് ഒരാൾക്ക് ഒരു കഷ്ണം അങ്ങനെയായിരുന്നില്ല വെക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയും, പൊതുവേ എല്ലാവർക്കും പൊതുവെ അഭിപ്രായമുണ്ട് മമ്മിയുടെ അച്ചാർ അടിപൊളിയാണ്, നല്ലതാണ് നല്ലതാണ്. അപ്പോഴാണ് ഞാൻ ഓണത്തിന് പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയത്, ഫസ്റ്റ് അച്ചാർ. പക്ഷെ വാങ്ങിച്ചവരൊക്കെ വീണ്ടും വന്ന് വാങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു 100 ഗ്രാമിൻ്റെ ബോട്ടിൽസോ അര കിലോയുടെ ബോട്ടിൽസോ അങ്ങനെയാണ് ഞാൻ കുറച്ച് അച്ചാർ സെറ്റ് ചെയ്തത്. ഒരു 10 കിലോ വെച്ചിട്ടുള്ള അച്ചാറാണ് ഞാൻ എല്ലാം എടുത്തിരുന്നത്. പക്ഷേ അതെല്ലാം അച്ചാർ മൊത്തം പോയി, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ ഇപ്പോൾ വീണ്ടും സെക്കൻഡ് ട്രിപ്പ് അച്ചാറിട്ടു. അപ്പോൾ ആ അച്ചാറാണ് ഈ കാണുന്നത്. നാരങ്ങ അച്ചാറുണ്ട്, നെല്ലിക്കയുണ്ട്, മാങ്ങയുണ്ട്, ഇഞ്ചിക്കറി, വലിയ നാരങ്ങയുണ്ട്, ഒപ്പം ഇഞ്ചിക്കറിയുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വലിയ നാരങ്ങയും മാങ്ങയും ഇഞ്ചിക്കറിയുടെ ഓർഡറുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചിക്കറിയും ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ അച്ചാർ വേണ്ടൊരു ഡയറക്റ്റ് ഉണ്ട്. എത്ര ദൂരെയാണെങ്കിലും ഞാൻ കൊറിയർ അയച്ചു വേണമെങ്കിൽ തരാം കേട്ടോ അച്ചാറൊക്കെ. അപ്പോൾ അതുകൊണ്ട് കൂടെ പിന്നെ മാത്രമല്ല, നമ്മൾ വടക്കൻ സ്റ്റൈലിലാണ് അച്ചാറിടുന്നത്. എൻ്റെ മമ്മിയാണ് അച്ചാറിടുന്നത്. നല്ല വൃത്തിയോട്ടും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടും ഒക്കെയാണ് അച്ചാറിടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, അച്ചാർ വേണ്ടവരൊക്കെ എന്നാ ചെയ്യുക, എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിലേ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ട്, അതിൻ്റെ തിരക്കുകൊണ്ടാണ്. കാരണം ഞാൻ മെസ്സായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്, തനിച്ചായിരുന്നു ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇടയ്ക്ക് കയറുന്ന 55 കുട്ടികളോളം ഉണ്ടായിരുന്നു സിവിൽ സർവീസ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കണം, നൈറ്റ് ഡിന്നർ കൊടുക്കണം. അത് പാക്ക് ചെയ്യുമ്പോൾ സിവിൽ സർവീസിൻ്റെ ഒരു മുൻപ് പഠിച്ചൊരു കുട്ടി തന്നെയായിരുന്നു പുറത്തേക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇത്രയും പേർക്ക് തനിച്ച് നിന്ന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ടഫാണ്. 55 പേർക്കൊക്കെ തനിച്ച് നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് 7 മണിയാകുമ്പോഴേക്കും ആവണം. എന്നിട്ട് ഞാൻ തന്നെ പാക്ക് ചെയ്യുന്നത്. അപ്പോഴേക്കും ആ കുട്ടി വന്ന് എടുത്ത് എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞിട്ട്.